പെട്ടെന്ന് കുക്കറിൽ Neychoru എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിപ്പം നെയ്ച്ചോറിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കൈമ റൈസ്, ഈ ജീരകശാല അരി ഉണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. കുക്കറിലാകുമ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം മതിയാകും. കുക്കറിൽ വയ്ക്കുന്നതുകൊണ്ട് അരിയാണെങ്കിൽ കുതിരാനൊന്നും വെക്കണ്ട, കഴുകിയ അപ്പം തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതിനെ കഴുകുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കഴുകുക, കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് കഴുകാൻ പറയുന്നത് അതിൻ്റെ ഒരു പശപ്പുണ്ടല്ലോ, അത് മാറാനാണ്. അങ്ങനെ കഴുകി ഇത് വാലാൻ വയ്ക്കുക. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിൽ നട്ട്സും കിസ്മിസും ഇടുക. എന്നിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുക. ഇനി കോരിയെടുക്കാം. ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് അതും കൂടെ വറുത്ത് കോരാം. കുറച്ചേ എടുക്കുന്നുള്ളൂ. ഒന്ന് അത് മൂത്ത് വരുമ്പോൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇടുക. അത് ഇനി കോരിയെടുക്കാം. കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. നേരത്തെ നമ്മൾ കിസ്മിസും അണ്ടിപ്പരിപ്പൊക്കെ വറുത്തില്ലേ, ആ നെയ്യും കൂടെ ഇതിൽ ഒഴിക്കുക. കുറച്ചും കൂടെ നെയ്യ് ചേർക്കുക. അതിൽ അര സ്പൂണ് വലിയ ജീരകം, 7-8 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ തക്കോലം, 4-5 ഏലക്ക. അത് പൊട്ടുമ്പോൾ അരമുറി സവാള അരിഞ്ഞത്.
സവാളയുടെ കളർ മാറണ്ട, അതിനു മുമ്പ് ഇനി അരി ഇടാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി ഈ അരി നല്ല ഒന്ന് ചുവക്കെ വറുക്കുക. ഒരു പിന്നെ ചെറിയ അരി ഇങ്ങനെ പൊട്ടുമല്ലോ, അതുവരെ ഒന്ന് വറുക്കുക. അതിൽ കുറച്ച് ക്യാരറ്റ്, അത് ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, അതും കൂടെ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനി ഇതിൽ തിളച്ച വെള്ളം വേണം ഒഴിക്കാൻ. അതുപോലെ കല്ലുപ്പ് വേണം ഇടാൻ, ടേസ്റ്റ് അതാ നല്ലത്. കല്ലുപ്പ് ഇല്ലെങ്കിൽ സാധാ ഉപ്പ് ഇട്ടാൽ മതി, പൊടി ഉപ്പ് ഇട്ടാൽ മതി. ഇനി തിളച്ച വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ്സിന് 1.5 കപ്പ്, ഇനി അര കപ്പും കൂടെ ഒഴിക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഉപ്പെല്ലാം ഉണ്ടോയെന്ന് നോക്കുകയാണേ. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിൽ വരുമ്പോഴത്തേക്ക് ഓഫാക്കാം. ഒരു വിസിൽ വന്നിട്ടിപ്പോൾ ഓഫാക്കുക കേട്ടോ. ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയി. ഇനി തുറന്ന് നോക്കാം. കണ്ടോ, നല്ല കറക്റ്റായിട്ട് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. കണ്ടോ, തണുക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ നല്ല പെർഫെക്റ്റ് ആവും. കണ്ടോ, ഒരു ചോറ് പോലും പൊടിഞ്ഞിട്ടോ വെന്ത് കുഴഞ്ഞിട്ടോ ഒന്നുമില്ല. പെട്ടെന്ന് വെക്കുകയും ചെയ്യാം, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വറുത്ത് വെച്ച കുറച്ച് നട്ട്സും കിസ്മിസും പിന്നെ സവാള വറുത്തതും കൂടെ മിക്സ് ചെയ്ത് ചേർക്കാം. ബാക്കി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വയ്ക്കാം.
അങ്ങനെ സ്വാദിഷ്ടമായ നെയ്ച്ചോറ് റെഡി. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റാണ്. അത്രയ്ക്കും ആർക്കും ഇത് ഒരു മിസ്റ്റേക്കും പറ്റാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് നെയ്ച്ചോറ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.